തട്ടിപ്പും വെട്ടിപ്പും കൈമുതലാക്കിയ പാർട്ടിയാണ് സിപിഎം. തട്ടിപ്പ് എന്നത് ഒരു കുത്തക അവകാശം പോലെയാണ് ഇക്കൂട്ടർ എന്നത് പറയാതെ വയ്യ. കൂടുതലും തട്ടിപ്പുകൾ നടന്നു വരുന്നത് സിപിഎം ഭരിക്കുന്ന സഹകരണ ബാങ്കുകളിലാണ്. വിവിധ പദ്ധതികൾ ആരംഭിച്ച് പണം നിക്ഷേപിക്കൽ ആവശ്യപ്പെടുക, സാമ്പത്തിക ക്രമക്കേടുകൾ നടത്തി പണം തട്ടുക, അങ്ങനെ ഇത്തരത്തിൽ നിരവധി തട്ടിപ്പ് വാർത്തകളാണ് പുറത്തു വരുന്നത്. പുതിയ തട്ടിപ്പ് നടത്തിയിരിക്കുന്നത് ക്ഷേത്രത്തിന്റെ പേരിൽ വ്യാജ അക്കൗണ്ടുകൾ ഉണ്ടാക്കിയാണ്. സിപിഎം ഭരിക്കുന്ന ചെർപ്പുളശ്ശേരി അർബൻ കോഓപ്പറേറ്റീവ് ബാങ്കിലാണ് സംഭവം നടന്നത്. ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവ് ക്ഷേത്രത്തിലെ പണം ബാങ്ക് ക്ഷേത്രഭരണ സമിതി അംഗങ്ങൾ തട്ടിയെടുത്തതായാണ് ആരോപണം ഉയർന്നിരിക്കുന്നത്. ശ്രീ അയ്യപ്പൻകാവ് ദേവസ്വം എന്ന പേരിലാണ് ബാങ്കിലെ വ്യാജ അക്കൗണ്ട് തുടങ്ങിയിരിക്കുന്നത്. ക്ഷേത്രത്തിലെ വഴിപാട് ഉൾപ്പെടെ ലഭിക്കുന്ന വരുമാനമെല്ലാം തന്നെ നിക്ഷേപിക്കുന്നത് ഈ അക്കൗണ്ടിലേക്കാണ്. ഈ പണമാണ് ക്ഷേത്ര ഭരണസമിതിയുടെ ഒത്താശയോടെ ബാങ്ക് തട്ടിയെടുത്തിരിക്കുന്നത്. സംഭവത്തിൽ വ്യാജ അക്കൗണ്ട് വിവരങ്ങൾ ഉൾപ്പെടെയുള്ള തെളിവുകൾ ബിജെപി പുറത്തുവിട്ടിരുന്നു. അയ്യപ്പൻകാവ് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഒന്നിലേറെ വ്യാജ അക്കൗണ്ടുകൾ തുടങ്ങിയതായി സംശയമുണ്ട് എന്ന് ബിജെപി നേതാവ് സന്ദീപ് വാര്യർ പറഞ്ഞു. എന്നാൽ പരാതി നൽകിയില്ലെങ്കിലും സംഭവത്തിൽ കേസെടുക്കാതെ പോലീസ് ആലംഭാവം തുടരുകയാണ്. ക്ഷേത്ര ഭരണസമിതി ആരോപണങ്ങൾ നിഷേധിച്ചെങ്കിലും ബാങ്ക് ഭരണസമിതി പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല എന്നതാണ് അതിലും രസകരമായ കാര്യം. അതേപോലെ തന്നെ തൊഴിൽ നൽകാമെന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ട് സിപിഎം മുൻ ബ്രാഞ്ച് സെക്രട്ടറിക്കും ഭാര്യയ്ക്കുമെതിരെ പരാതികൾ ഉയർന്നു വന്നിട്ടുണ്ട്. തിരുവല്ല പുളിങ്കീഴിലെ വിദേശ മദ്യ നിർമ്മാണശാലയിൽ ജോലി വാഗ്ദാനം ചെയ്താണ് തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. കുന്നുമ്മ സ്വദേശികളിൽ നിന്നും 4.25 ലക്ഷം രൂപ തട്ടിയെടുത്തതായാണ് പരാതി ഉയർന്നു വന്നിരിക്കുന്നത്. ചങ്ങനാശ്ശേരിയിൽ പരാതി നൽകിയവർ 4 ലക്ഷം രൂപ നഷ്ടപ്പെട്ടതായാണ് പറയുന്നത്. അതേസമയം സിപിഎം നിയന്ത്രണത്തിലുള്ള കണ്ണൂർ ഇരുവേരി സർവീസ് സഹകരണ ബാങ്കിലും വായ്പ തട്ടിപ്പ് പരാതി ലഭിച്ചിട്ടുണ്ട്. 10 ആളുകളിൽ നിന്നായി നൽകിയ 1 കോടി രൂപ ചെന്നെത്തിയത് ഒരു വ്യക്തിയുടെ കയ്യിലാണ്. വായ്പ തിരിച്ചടവ് മുടങ്ങിയതോടെ നടത്തിയ അന്വേഷണത്തിലാണ് തട്ടിപ്പ് വ്യക്തമാകുന്നത്. ബാങ്കിന്റെ പരാതിയിൽ പോലീസ് അന്വേഷണം നടത്തി വരികയാണ്. 2019-ൽ 10 ആളുകൾക്ക് 10 ലക്ഷം രൂപ വീതമാണ് വായ്പ കൊടുത്തത്. ഇതിന് അപേക്ഷ ഉൾപ്പെടെയുള്ള രേഖകൾ നൽകിയത് അഞ്ചരക്കണ്ടിയിലെ വ്യാപാരിയായ രാകേഷ് എന്ന ആളായിരുന്നു. 10 പേരിലും വായ്പ തുക രാകേഷിന് നൽകി. 2020 വരെ തിരിച്ചടവ് കൃത്യമായിരുന്നെങ്കിലും പിന്നീട് മുടങ്ങാൻ തുടങ്ങി. ഇതോടെയാണ് തട്ടിപ്പ് നടന്നതായി ബാങ്ക് ഭരണസമിതി കണ്ടെത്തുന്നത്. വായ്പ അനുവദിച്ചിൽ ജീവനക്കാർക്ക് വീഴ്ച പറ്റിയെന്നും കണ്ടെത്തിയിരുന്നു. രണ്ടുപേരെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. എന്നാൽ ബാങ്കിന്റെ പ്രവർത്തനത്തെ ഇത് ബാധിച്ചിട്ടില്ല എന്നും 1 കോടി 50 ലക്ഷം രൂപ തിരിച്ചടവാണുള്ളതെന്നും അധികൃതർ വ്യക്തമാക്കുന്നു. അതേസമയം കുട്ടനെല്ലൂർ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഏരിയ സെക്രട്ടറിയെ സ്ഥാനങ്ങളിൽ നിന്ന് പുറത്താക്കിയ വാർത്തകളും പുറത്തു വന്നിരുന്നു. കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്താണ് കുട്ടനെല്ലൂർ സഹകരണ ബാങ്കിൽ 32 കോടിയോളം രൂപയുടെ തട്ടിപ്പ് നടത്തിയത്. ഇതിനെ തുടർന്ന് സഹകരണ വകുപ്പ് ഭരണസമിതി പിരിച്ചുവിട്ടിരുന്നു. കാലങ്ങളായി സിപിഎം ആണ് ബാങ്ക് ഭരിക്കുന്നത്. ഭരണസമിതി പിരിച്ചുവിട്ടതിലുള്ള സാങ്കേതിക ചോദ്യം ചെയ്യലുള്ള ഹർജി പരിഗണിച്ച് ഹൈക്കോടതി ഭരണസമിതിക്ക് അനുകൂലമായി വിധി പറഞ്ഞിരുന്നു. വീണ്ടും അധികാരത്തിലെത്തിയ സിപിഎം സമിതി കാലാവധി പൂർത്തിയാക്കി തിരഞ്ഞെടുപ്പിനെ നേരിട്ടാണ് വീണ്ടും അധികാരത്തിലേറിയത്. ആ സമിതിയാണിപ്പോൾ അവിടെ ഭരണം നടത്തുന്നത്. News desk Karma News.